പ്രേതങ്ങളും പ്രേതകഥയും പ്രേതപ്പാട്ടുമൊന്നും മലയാളത്തിന് അത്ര പുതുമയുള്ള കാര്യങ്ങളല്ല. ഭാർഗവീ നിലയം മുതൽ നമ്മൾ ആ പ്രേതങ്ങളെ കാണുന്നുണ്ട്, അവരുടെ പാട്ട് കേൾക്കുന്നുണ്ട്. പണ്ട് ഒരു സംവിധായകൻ സംഗീത സംവിധായകനോട് പ്രേതത്തിന് കുറച്ച് പാട്ട് വേണമെന്ന് പറഞ്ഞു. ആ കഥ കേട്ട് സംഗീത സംവിധായകൻ ഓടി രക്ഷപ്പെട്ടു. പക്ഷെ അദ്ദേഹം പൂർണ്ണമായി പോയില്ല. കുറച്ച് കാലം കഴിഞ്ഞ് തിരിച്ചു വന്നു. നല്ല പത്തരമാറ്റ് പാട്ടുകളും കൊണ്ട്, നല്ല ഒന്നാന്തരം മെലഡികളുമുണ്ട്. ആ പാട്ടുകൾ കേട്ട് നമ്മൾ പേടിച്ചു, നമ്മൾ പ്രണയിച്ചു, ചിലപ്പോഴെങ്കിലും വല്ലാതെ നൊമ്പരപ്പെടുകയും ചെയ്തു. ആ പാട്ടുകൾ നമ്മൾ കേൾക്കാത്ത നേരമില്ല, അത് മൂളാത്ത ദിവസമില്ല. ഈ പാട്ടുകളില്ലെങ്കിൽ Manichithrathazhu എന്ന മലയാളത്തിൻ്റെ ഓൾ ടൈം ക്ലാസിക് അല്ലെങ്കിൽ എവർഗ്രീൻ ക്ലാസിക് പൂർണ്ണമാവുമായിരുന്നു. മുപ്പത്തൊന്ന് കൊല്ലം മുമ്പ് തെക്കിനിയിൽ നിന്നും നാഗവല്ലിക്കൊപ്പം ആ പാട്ടുകൾ മാത്രമല്ല, കുറേ കഥകൾ കൂടിയാണ് നമ്മുടെ കൂടെ ഇറങ്ങി വന്നത്. സത്യത്തിൽ നാഗവല്ലിയിലല്ല, ചാത്തന്മാരിലാണ് മണിച്ചിത്രത്താഴിൻ്റെ തുടക്കം. അതിൻ്റെ കഥാകൃത്തായ മധുമുട്ടത്തിൻ്റെ നാട്ടിൽ ഒരു ആലുമൂട്ടിൽ മേടയുണ്ട്. ദുർമരണമൊക്കെ നടന്നൊരു മേടയാണ്. ആളുകൾ ഭയത്തോടു കൂടി കണ്ട മേട. ആ മേടയിലെ ചാത്തനേറ് എന്നൊരു കഥയുമായിട്ടാണ് മധുമുട്ടം വർഷങ്ങൾക്ക് മുമ്പ് ഫാസിലിനെ കാണാൻ വരുന്നത്. ഈ മധുമുട്ടത്തിൻ്റെ ആദ്യ സിനിമ തന്നെ എടുത്തത് ഫാസിലാണ്, എന്നെന്നും കണ്ണേട്ടൻ്റെ. അങ്ങനെ ഈ ചാത്തനേറ് എന്ന കഥയുമായി ഫാസിലിനെ വന്ന് കാണുന്നു. ഫാസിലിന് ആ കഥ ഇഷ്ടമാവുന്നു. പക്ഷേ ആ കഥ തിരക്കഥയാവാൻ മൂന്ന് വർഷമെടുത്തു. അതായത് ചാത്തനേറ് നാഗവല്ലിയും ഡോക്ടർ സണ്ണിയും ഗംഗയും നകുലനുമൊക്കെയായി മാറാൻ മൂന്ന് വർഷം. അതിനിടയ്ക്ക് fazil പോയി രണ്ട് സിനിമകൾ എടുത്തു, എൻ്റെ സൂര്യപുത്രിയും പപ്പയുടെ സ്വന്തം അപ്പൂസും. രണ്ടും സൂപ്പർ ഹിറ്റാണ്. സത്യത്തിൽ അതിൽ ആദ്യം mohanlal ഇന് പകരം മമ്മൂട്ടിയായിരുന്നു ഉത്തരം നിശ്ചയിച്ചിരുന്നത്. പിന്നെ തമാശയുടെ ഒരു എലിമെൻ്റ് ഒക്കെ വന്നതുകൊണ്ടാണ് മമ്മൂട്ടി മാറി mohanlal ആയത്. മൂന്ന് വർഷം കൊണ്ടാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് പൂർത്തിയായതെങ്കിലും അറുപത് ദിവസം കൊണ്ട് അവർ ആ സിനിമ ഷൂട്ട് ചെയ്ത് തീർത്തു. സത്യത്തിൽ അതിന് കാരണം എന്തായിരുന്നു വെച്ചാൽ പന്ത്രണ്ട് ദിവസം മാത്രമാണ് അതിൻ്റെ പ്രധാന ലൊക്കേഷനായ ഹിൽ പാലസ് അവർക്ക് ഷൂട്ടിങ്ങിന് വിട്ട് കിട്ടിയത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഷൂട്ടിംഗ് തീർക്കേണ്ടി വന്നു. അതുകൊണ്ട് ഫാസിലിനെ സഹായിക്കാൻ അന്ന് അഞ്ച് സംവിധായകരുണ്ടായിരുന്നു. പ്രിയദർശൻ, സിബി മലയിൽ, സിദ്ദിഖ് ലാൽ, പിന്നെ അതുപോലെ മൂന്ന് ഛായാഗ്രാഹകർ. അങ്ങനെ നാല് യൂണിറ്റ് തുടർച്ചയായി ജോലി ചെയ്ത് അറുപത് ദിവസം കൊണ്ടാണ് ആ സിനിമ യാഥാർത്ഥ്യമായത്. എന്തായാലും അവരുടെ ആ കഷ്ടപ്പാടൊന്നും വെറുതെ ആയില്ല. മലയാളത്തിലെ എക്കാലത്തെയും മികച്ചൊരു ക്ലാസിക് സിനിമയാണ് അവരുടെ ആ പ്രയത്നം നമുക്ക് സമ്മാനിച്ചത്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണ് ആ സിനിമ തിരുവനന്തപുരത്തെ ശ്രീകുമാർ തിയേറ്ററിൽ ഓടിയത്. അതിനു മുമ്പ് അങ്ങനെ ഒരു വർഷം തുടർച്ചയായിട്ട് ഓടിയ ഒരുപാട് സിനിമകളൊന്നുമില്ല. കിലുക്കം, ഗോഡ് ഫാദർ, ഒരു വടക്കൻ വീരഗാഥ, my dear Kuttichathan, അങ്ങനെ വിരലിലെണ്ണാവുന്ന സിനിമകൾ മാത്രമേ ആ റെക്കോർഡ് സ്വന്തമായിട്ടുള്ളൂ. അതിൽ തന്നെ ഈ ഗോഡ് ഫാദറിന്റെ നിർമ്മാതാവും ഈ മണിച്ചിത്രത്താഴിന്റെ നിർമ്മാതാവായിട്ടുള്ള സ്വർഗചിത്ര അപ്പച്ചൻ തന്നെയാണ്. അദ്ദേഹത്തിന് നല്ല രസകരമായ കഥയാണ്. ഒരു നിർമ്മാതാവാകാൻ വേണ്ടി കോഴിക്കോട്ട് നിന്ന് ആലപ്പുഴയെത്തി ഒരുപാട് കാലം ഫാസിലിന്റെ പുറകെ നടന്ന് ഒരു നിർമ്മാതാവായ ആളാണ് സ്വർഗചിത്ര അപ്പച്ചൻ. പക്ഷെ നിർമ്മിച്ച ആദ്യ സിനിമ എട്ട് നിലയിൽ പൊട്ടി. എന്നിട്ടും അദ്ദേഹം വിടാതെ പിന്തുടർന്ന് ഫാസിലിന്റെ ഒപ്പം കൂടി സിനിമകളെടുത്ത് അങ്ങനെ മലയാളത്തിലെ എക്കാലത്തെയും മികച്ച കുറേ സിനിമകളുടെ നിർമ്മാതാവായി മാറാൻ അദ്ദേഹത്തിന് സാധിച്ചു. Ramji Rao speaking, Godfather, Manichithrathazhu. Manichithrathazhu ഹിറ്റായത് എങ്ങനെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിലെല്ലാവർക്കും വേണ്ട എല്ലാ ചേരുവകളും അതിലുണ്ട്. തമാശ, ഉദ്വേഗം, സംഘർഷം, സങ്കീർണത എല്ലാമുണ്ട്. എല്ലാ വിഭാഗം പ്രേക്ഷകരെയും അത് അതിൽ തൃപ്തിപ്പെടുത്തുന്നുണ്ട്. മന്ത്രവാദത്തിൽ വിശ്വാസമുള്ളവർക്ക് അതുണ്ട്, മനഃശാസ്ത്രത്തിൽ വിശ്വാസമുള്ളവർക്ക് അതുണ്ട്, തമാശയുണ്ട്. അത് കുറ്റമറ്റൊരു സ്ക്രിപ്റ്റായിരുന്നു ആ സിനിമയുടേത്. അതുപോലെ ആ സിനിമ ഹിറ്റാവാനുള്ളൊരു പ്രധാനമായ കാരണം അതിലെ പാട്ടുകൾ തന്നെയാണ്. ഫാസിലിൻ്റെ സിനിമയിൽ ഒരിക്കലും പാട്ടുകൾക്ക് ഒരു പഞ്ഞും ഉണ്ടായിട്ടില്ല. ആദ്യ സിനിമയായ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ മുതൽ നമ്മളത് കാണുന്നുണ്ട്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ, ധന്യ, മാമാട്ടിക്കുട്ടിയമ്മ, നോക്കത്താ ദൂരത്ത് കണ്ണുനട്ട്, പൂവിന് പുതിയ പൂന്തെന്നൽ, എന്നെന്നും കണ്ണേട്ടൻ്റെ, മണിവത്തൂരിൽ ആയിരം ശിവരാത്രികൾ, സൂര്യപുത്രി, പപ്പയുടെ സ്വന്തം അപ്പൂസ്, ഇതിലെല്ലാം നല്ലോണം പാട്ടുകളുണ്ട്. ഈ പാട്ടുകളൊക്കെ ഓൾ ടൈം ഹിറ്റുകളുമാണ്. ഈ സിനിമകളൊക്കെ ആദ്യകാലത്ത് ഫാസിലിനൊപ്പം ഉണ്ടായിരുന്നത് Jerry Amaldev, M B S, Ilaiyaraaja ഇവരൊക്കെ ആയിരുന്നു. ഈ Manichithrathazhu തൊട്ട് മുൻപ് എടുത്ത രണ്ട് സിനിമകളിലും ഇളയരാജയായിരുന്നു ഫാസിലിനൊപ്പം, എൻ്റെ സൂര്യപുത്രിയും പപ്പയുടെ സ്വന്തം അപ്പൂസും. പക്ഷേ Manichithrathazhu വന്ന സമയത്ത് fazil ഒന്ന് മാറി ചിന്തിച്ചു. കാരണം അതിലൊരു തമിഴ് പശ്ചാത്തലമുണ്ട്, ഒരു ക്ലാസിക്കൽ സംഗീതമുണ്ട്, ഡാൻസ് ഉണ്ട്, അങ്ങനെ പഴമയുടെ ഒരു കഥയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ fazil സംഗീത സംവിധായകൻ മറ്റാരെങ്കിലും ആയാലോ എന്ന് ആലോചിച്ചു. അന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്നത് എം ജി രാധാകൃഷ്ണൻ്റെ പേര് മാത്രമാണ്. ഫാസിലും എം ജി രാധാകൃഷ്ണനും അതുവരെ ഒരു സിനിമ ഒന്നിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. mg radhakrishnan അദ്വൈതം, അതുപോലെ അമ്മയാണേ സത്യമൊക്കെ ചെയ്തിരിക്കുന്ന സമയമാണ്. അതിലൊക്കെ നല്ല ഹിറ്റ് പാട്ടുകളാണ്. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണൻ, നീലക്കുയിലേ ചൊല്ലു, മഴവിൽ കൊതുമ്പിലേറി, അതിൽ അമ്മയാണേ സത്യത്തിൽ ചന്ദ്രലേഖ എന്തോ, അങ്ങനെ നിരവധി ഹിറ്റ് പാട്ടുകളൊക്കെ ചെയ്തിരിക്കുന്ന ഒരു സമയമാണ്. ആ സമയത്താണ് fazil അദ്ദേഹത്തെ വിളിക്കുന്നത്. ഫാസിലിനെ വിളി വന്നപ്പോൾ എം ജി രാധാകൃഷ്ണന് വലിയ സന്തോഷമായി. കാരണം അദ്ദേഹം ചോദിച്ചത് എന്തേ എന്നെ വിളിക്കാൻ ഇത്ര വൈകി എന്നാണ്. എന്തായാലും mg radhakrishnan സമ്മതിച്ചു. അതുപോലെ ഗാനരചനയ്ക്ക് bichu thirumala ഇല്ലാതെ മറ്റൊരു ചോയ്സ് ഫാസിലിന് മുന്നിൽ ഉണ്ടായിരുന്നില്ല. കാരണം മഞ്ഞിൽ വിരിഞ്ഞ ആദ്യ സിനിമയായിട്ടുള്ള മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ മുതലല്ല, അതിനു മുമ്പ് തീക്കടൽ എന്നൊരു സിനിമയ്ക്ക് സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട് fazil. ആ സിനിമ മുതൽ ഫാസിലിൻ്റെ ഒട്ടുമിക്ക സിനിമകളിലും ഗാനങ്ങൾ രചിച്ചിരിക്കുന്നത് bichu തിരുമലയാണ്. അങ്ങനെ bichu തിരുമലയും എം ജി രാധാകൃഷ്ണനും കൂടി ഒന്നിച്ച് തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴയ്ക്ക് വന്നു. ഈ സിനിമയിൽ അഞ്ച് പാട്ടുകളാണുള്ളത്. അതിൽ പക്ഷേ സിനിമയിൽ പ്രധാനമായും ഒരു ഗാനസന്ദർഭമാണ് ഉണ്ടായിരുന്നത്. അത് തെക്കിനിയിൽ നിന്ന് വരുന്ന നാഗവല്ലിയുടെ ഒരു പാട്ട്. ഒരു സങ്കടമുള്ള രാഗത്തിൽ വേണം ആ പാട്ടെന്നൊരു നിർബന്ധം ഉണ്ടായിരുന്നു അവർക്ക്. കാരണം വളരെ സങ്കടത്തോടു കൂടി nagavalli പാടുന്നതായിട്ടാണ് നമ്മൾ കേൾക്കുന്നത് തുടക്കത്തിൽ. അതിൽ തോടി, ആരഭി ഇങ്ങനെയുള്ള രാഗങ്ങളിലെ ഒരു പാട്ടായാലോ എന്നൊരു ആലോചനയായിരുന്നു ആദ്യം ഉണ്ടായത്. പക്ഷെ പിന്നെ മധുമുട്ടൻ തന്നെ പറഞ്ഞു ആഹിരിയിലാണ് ആ പാട്ട് വേണ്ടത്. കാരണം ആഹിരി രാഗത്തിന് ഈ Manichithrathazhu വലിയ പങ്കുണ്ട്. സത്യത്തിൽ ഗംഗയിലെ nagavalli ഉണരുന്നത് ഒക്കെ ഈ ആഹിരി രാഗത്തിലുള്ള ഗാനങ്ങൾ കേൾക്കുന്ന സമയത്താണ്. അത് ഗംഗയിലെ nagavalli അത് വല്ലാണ്ട് പ്രകോപിപ്പിക്കുന്നുണ്ട്. ഈ സിനിമയിൽ നാഗവല്ലിയുടെ ആദ്യ ഡയലോഗ് തന്നെ ആഹിരി രാഗത്തെക്കുറിച്ചാണ്. ഈ കാട്ടുപറമ്പനും ഉണ്ണിത്താനും ദാസപ്പനും ഒക്കെ ചേർന്ന് ആവാഹനമൊക്കെ നടത്തി ഈ കലശം സ്ഥാപിക്കാൻ ഈ തെക്കിനിയിലേക്ക് പോകുന്ന രംഗമുണ്ട്. ആ സമയത്താണ് അവർ ആദ്യമായിട്ട് നാഗവല്ലിയുടെ ശബ്ദം കേൾക്കുന്നത്. അപ്പൊ nagavalli അവരോട് ചോദിക്കുന്നത് അന്ത ആഹിരിയിൽ കീർത്തനം പാടി നീങ്ങളാ എന്നാണ്. ഇത് കേട്ടാണ് ഇവർ മൂന്നുപേരും ഓടുന്നതും കാട്ടുപറമ്പിന് ഭ്രാന്തായി പോകുന്നതൊക്കെ. പക്ഷെ ആ ആഹിരിക്കൊരു പ്രശ്നമുണ്ട്. mg radhakrishnan അത് പറഞ്ഞു, ആഹിരി അങ്ങനെ എല്ലാവരും പൊതുവിൽ ഉപയോഗിക്കുന്ന ഒരു രാഗമല്ല. അസ്ഥാനത്തോ അല്ലെങ്കിൽ അസമയത്തൊക്കെ ആഹിരി പാടിക്കഴിഞ്ഞാൽ നമ്മുടെ ആഹാരം മുട്ടും, അന്നം മുട്ടും എന്നൊക്കെ ഒരു വിശ്വാസമുണ്ട് പാട്ടുകാരുടെ ഇടയിൽ. അപ്പോൾ ഇത് വേണോ എന്ന് mg radhakrishnan ചോദിച്ചു. പക്ഷേ സിനിമയിൽ അതിൻ്റെ പശ്ചാത്തലം അങ്ങനെ ആയതുകൊണ്ട് അവരതിന് സമ്മതിച്ചു. സത്യത്തിൽ മലയാളത്തിൽ അതിന് മുൻപും ഒരുപാട് തവണയൊന്നും ഉപയോഗിച്ചൊരു രാഗമല്ല ആഹിരി. എനിക്ക് തോന്നുന്നു പടയോട്ടത്തിൽ ആഴിക്ക് അങ്ങേ കരയുണ്ട് ഗുണസിംഗ് ചെയ്തൊരു പാട്ടുണ്ട്. അങ്ങനെ വളരെ കുറച്ച് പാട്ടുകളേ ഉള്ളൂ. എന്തായാലും അതൊക്കെ mg radhakrishnan സമ്മതിച്ചു. അങ്ങനെയാണ് fazil ആ സിനിമയുടെ കഥ പറയുന്നത്. പക്ഷേ കഥ കേട്ടപ്പോൾ mg radhakrishnan മട്ടുമാറി. കാരണം ഇങ്ങനൊരു സിനിമയ്ക്ക് പാട്ടുണ്ടാക്കാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല. കാരണം ഈ കഥ കേട്ടാൽ ആളുകളുടെ തലമണ്ട പൊട്ടിപ്പോകും. എന്തായാലും എനിക്ക് ഈ പാട്ടുണ്ടാക്കാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ fazil ഒരുപാട് നിർബന്ധിച്ചു. അങ്ങനെ മനസ്സിലാ മനസ്സോടുകൂടി bichu തിരുമലയും എം ജി രാധാകൃഷ്ണനും കൂടിയും ആലപ്പുഴയിൽ ഒരു വീടെടുത്ത് താമസിച്ചു. ഒരു പത്ത് മുപ്പത് ദിവസം കഴിഞ്ഞു. അതിനൊരു ദിവസം fazil സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിൽ ഒരു ദിവസം ഇവരുടെ മുറിയിൽ ഇവരെ കാണാൻ സിനിമയുടെ പാട്ടിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി ചെന്നു. ചെന്ന സമയത്ത് വീട് പൂട്ടിക്കിടക്കുകയാണ്. രണ്ടുപേരും കൂടി ഒരു കാറെടുത്ത് തിരുവനന്തപുരത്തേക്ക് പോയി കഴിഞ്ഞു. mg radhakrishnan bichu thirumala യെ നിർബന്ധിച്ച് കാറിൽ കയറ്റുകയായിരുന്നു. പിന്നെ കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ bichu thirumala കാണുന്നത് mg radhakrishnan കീശയിൽ നിന്നൊരു പൊതിയെടുത്ത് ഡ്രൈവറെ കൊടുക്കുകയാണ്. ഇത് ഫാസിലിന് തിരിച്ചു കൊടുക്കും. അത് ആ സിനിമയുടെ അഡ്വാൻസ് ആയിരുന്നു. ഈ പാട്ട് ചെയ്യാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല. അങ്ങനെ അവർ തിരിച്ചുപോയി. അങ്ങനെ fazil രണ്ടാമത് mg radhakrishnan വിളിച്ചു. അദ്ദേഹം ആദ്യമൊന്നും വഴങ്ങിയിരുന്നില്ല. പിന്നീട് സഹോദരനായിട്ടുള്ള എം ജി ശ്രീകുമാർ വഴി ഒന്നുകൂടി ശ്രമിച്ചു. അങ്ങനെ അദ്ദേഹം മനസ്സിലാ മനസ്സോടെ വീണ്ടും ഒരിക്കലൂടി സമ്മതിച്ചു, ശരി നോക്കാമെന്ന്. അങ്ങനെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് ഫാസിലിനൊരു ഫോൺ വന്നു. എം ജി രാധാകൃഷ്ണനാണ്, ഞാനൊരു പാട്ട് ചെയ്തിട്ടുണ്ട്, ഒന്ന് വന്ന് കേൾക്കാൻ പറ്റിയാൽ നല്ലതായിരുന്നു. fazil ഫോൺ വെച്ച ഉടനെ തന്നെ കാറെടുത്ത് ആലപ്പുഴയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോയി. അങ്ങനെ തൈക്കാട് മേടയിലെ വീട്ടിലെത്തിയപ്പോൾ എം ജി രാധാകൃഷ്ണനും bichu thirumala യൊക്കെ ഉണ്ട്. അദ്ദേഹം ഒരു ട്യൂൺ തയ്യാറാക്കിയിട്ടുണ്ട്. മാത്രമല്ല ആ ട്യൂണിന് bichu thirumala കുറച്ച് വരികളും എഴുതി. അങ്ങനെ fazil ഇത് കേട്ടു. ആ പാട്ടാണ് നമ്മൾ ഇന്ന് ഏറ്റവും ഹിറ്റായി മാറിയ pazhamthamizhipaattu. പാട്ട് കേട്ട് fazil സത്യത്തിൽ ഞെട്ടിപ്പോയി. കാരണം fazil മനസ്സിൽ വിചാരിച്ചതിനേക്കാൾ എത്രയോ വലിയ ഗംഭീരമായൊരു പാട്ടാണത്. പക്ഷെ പാട്ട് കേട്ട് രണ്ടും മൂന്നും ആവർത്തി fazil കേട്ട് കഴിഞ്ഞപ്പം പറഞ്ഞു, ഈ പാട്ട് പക്ഷെ തെക്കിനിന്ന് വന്ന പാട്ടല്ല, ഇത് യേശുദാസ് പാടേണ്ട പാട്ടാണ്. അതുപോലെ സിനിമയിൽ mohanlal അവതരിപ്പിക്കേണ്ട പാട്ടാണ്. അപ്പോൾ എനിക്കൊരു രണ്ടാമത് തെക്കിനിയിൽ നിന്ന് കേൾക്കാൻ ഒരു പാട്ട് കൂടി തന്നേ മതിയാവും. അങ്ങനെ രണ്ടാമതും mg radhakrishnan ഒരു പാട്ട് കൂടി ചെയ്തു. അതാണ് ഒരു മുറൈ വന്ത് പാറായ എന്ന് നമ്മൾ കേൾക്കുന്ന രണ്ടാമത്തെ പാട്ട്. ഇപ്പോൾ യേശുദാസിനെ കൊണ്ട് പാടിക്കണമെന്ന് പറഞ്ഞപ്പോൾ mg radhakrishnan ചോദിച്ചു, അതിന് പാട്ടിൽ തന്നെ സിറ്റുവേഷൻ എവിടെ? സത്യത്തിൽ പഴന്തമിഴ് പാട്ടിന് ഒരു സിറ്റുവേഷൻ ആ സിനിമയിൽ ഉണ്ടായിരുന്നില്ല. ആ പാട്ടിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയ സിറ്റുവേഷനാണത്. അത് സിനിമയുടെ ഏറ്റവും നിർണായക സമയത്താണ് ആ പാട്ട് വരുന്നത്. അത് ഗംഗയിലെ nagavalli പൂർണ്ണമായിട്ടും പുറത്തു വന്നൊരു സമയമായിരുന്നു അത്. നകുലന് ചായയിൽ വിഷം കലക്കി കൊടുക്കുന്നു. ഡോക്ടർ സണ്ണി അത് കണ്ടുപിടിച്ച് തട്ടിക്കളഞ്ഞു. പക്ഷെ എന്നിട്ടും ആ ശ്രമം പാഴായെന്ന് കണ്ട nagavalli ചെയ്യുന്നത് ഉടനെ നകുലന്റെ കഴുത്ത് പിടിച്ച് ഞെക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോഴാണ് വീണ്ടും സണ്ണി ഇടപെട്ട് അവിടെ ഒരു നാടകീയമായ ഒരു സീനൊക്കെ അവിടെ സൃഷ്ടിക്കും. ശ്രീദേവിക്കാണ് ഭ്രാന്തെന്ന് പറഞ്ഞ് ശ്രീദേവിയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി മുറിയിലിട്ട് പൂട്ടിയിട്ടാണ് ആ പാട്ട് വരുന്നത്. ശരിക്കും ഒരു വലിയൊരു പ്രത്യേകതയുണ്ട്. ഈ ആഹരി രാഗത്തിലാണ് nagavalli പാടുന്നത് എന്ന കാര്യം കേട്ടത് ഒരേ ഒരാളേ ഉള്ളൂ, അത് ഡോക്ടർ സണ്ണിയാണ്. ഡോക്ടർ സണ്ണി വീട്ടിൽ വന്ന് ആദ്യമായിട്ട് തെക്കിനിയിൽ പോകുന്ന സമയത്ത് അവിടുന്ന് ഈ പാട്ട് ഒരു മുറൈ വന്ന് പാറായ എന്ന് സണ്ണി കേൾക്കുന്നുണ്ട്. അപ്പോഴാണ് സണ്ണി നാഗവല്ലിയോട് സംസാരിക്കുന്നതും നാഗവല്ലിയുടെ ലക്ഷ്യം എന്താണെന്നും നാഗവല്ലിയുടെ ഉദ്ദേശം എന്താണെന്നൊക്കെ ഡോക്ടർ സണ്ണി അറിയുന്നത്. ഇത് അദ്ദേഹം മാത്രമേ അത് കേട്ടിട്ടുള്ളൂ. അതുകൊണ്ടായിരിക്കണം വീണ്ടും അദ്ദേഹം ഈ ആഹിരി രാഗത്തിൽ ഉള്ളൊരു പാട്ട് പാടുന്നത്. അത് ശരിക്കും പാടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അത് പാടുന്ന സമയത്ത് ഗംഗയിലുണ്ടാവുന്ന ഭാവമാറ്റങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്, ഗംഗയുടെ പ്രതികരണങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ആ പാട്ട് ഇപ്പം കാണുമ്പോൾ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ആ പാട്ടിനിടയിൽ ഒരുപാട് തവണ ഡോക്ടർ സണ്ണി ഒരു പകുതി നോട്ടത്തിലൂടെ ഗംഗയുടെ ഭാവമാറ്റങ്ങൾ അറിയാൻ ശ്രമിക്കുന്നുണ്ട്. ഗംഗയിൽ ഭാവമാറ്റങ്ങൾ ഉണ്ടാവുന്നുമുണ്ട്. ശരിക്കും ഈ പാട്ട് ആ സിനിമയിൽ ഷൂട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത് സിബി മലയിലാണ്, ആ ഒരു ഗാനരംഗങ്ങളെല്ലാം. സത്യത്തിൽ മലയാളത്തിൽ എക്കാലത്തെയും വലിയ ഹിറ്റുകളിലൊന്നാണ് പഴന്തമിഴ് പാട്ടെങ്കിലും അത് വലിയ വിവാദങ്ങളും വരുത്തി വെച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട വിമർശനം എന്തായിരുന്നു വെച്ചാൽ ആ പാട്ട് വന്ന സമയം വളരെ നിർണായകമായ, വളരെ സങ്കീർണമായ ഒരു സമയത്ത്, വളരെ ഉദ്വേഗഭരിതമായ ഒരു സമയത്താണ് ആ പാട്ട് വരുന്നത്. mohanlal തന്നെ ഈ അടുത്ത കാലത്ത് പറഞ്ഞിട്ടുണ്ട്, ലോക സിനിമയിൽ തന്നെ ആരും അങ്ങനെ ഒരു പാട്ട് തുടങ്ങില്ല. കാരണം ഒരു നായികയെ അല്ലെങ്കിൽ ഒരു നടിയെ പിടിച്ചു വലിച്ചൊരു മുറിയിലിട്ട് പൂട്ടിയിട്ടാണ് നായകൻ ആ പാട്ട് പാടുന്നത്. അങ്ങനെ ആരെങ്കിലും ചെയ്യും? പക്ഷെ അതാണ് സിനിമയുടെ ഒരു പ്രത്യേകത. ആ പാട്ടിൻ്റെ വരികളും വലിയ വിമർശനം അക്കാലത്ത് വിളിച്ചു വരുത്തിയിട്ടുണ്ട്.
ഗാനനിരൂപകൻ ടി പി ശാസ്തമംഗലം ഒരിക്കൽ പറഞ്ഞത്, Manichithrathazhu എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു സാധനമാണ്, ചെറിയാണ് ഒരു താഴ്, അതിനുള്ളിലൊരു നിലവറ മൈന എങ്ങനെയാണ് മയങ്ങുന്നത്? അങ്ങനെ വലിയ വിമർശനമായിരുന്നു. പക്ഷെ എന്തായാലും വിമർശനങ്ങളൊക്കെ ഉണ്ടെങ്കിലും പാട്ട് വലിയ ഹിറ്റാണ്. ആ പാട്ടിൽ നിന്ന് വേറൊരു ഗുണം കൂടി ഉണ്ട്. അതിൻ്റെ അകത്തു നിന്നാണ് ഫാസിലിന് ആ സിനിമയുടെ ടൈറ്റിൽ കിട്ടുന്നത്, Manichithrathazhu എന്നത്. ആ സിനിമയ്ക്ക് ഇതിനേക്കാളും വലിയൊരു ടൈറ്റിലുണ്ട്. fazil ഇത് ആദ്യമായിട്ടല്ല പാട്ടിൽ നിന്ന് സിനിമയുടെ ടൈറ്റിൽ എടുക്കുന്നത്. അപ്പം അദ്ദേഹത്തിന് ആദ്യ സിനിമയായ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുടെ ടൈറ്റിലിന് തന്നെ bichu thirumala യുടെ വരികളിൽ നിന്ന് എടുത്താണ്. മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ എന്നുള്ള പാട്ടിൽ നിന്ന്, അതിൽ നിഴലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവോ പറയൂ നീ ഇളം പൂവേ എന്നുള്ള ഒരു വരിയുണ്ട്. ആ വരികളിൽ നിന്നാണ് ആ സിനിമയുടെ ടൈറ്റിൽ അദ്ദേഹം എടുക്കുന്നത്. ഒരു മുറൈ വന്ത് പാറായാണ് ആ സിനിമയിലെ രണ്ടാമത്തെ പാട്ട്. ഈ പാട്ട് സിനിമയിലെ രണ്ട് സന്ദർഭങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന് തെക്കിനിയിൽ നിന്ന് രാത്രി നമ്മൾ കേൾക്കുന്ന സങ്കടത്തോടെയുള്ള ഒരു പാട്ടാണ്. അതൊരു അപേക്ഷയുടെ സ്വരമാണ്. അതിൽ ഒന്നെന്നെ കാണാൻ വന്നു, ഒന്നെൻ്റെ കൈ പിടിച്ചോ, അങ്ങനെയാണ് nagavalli വളരെ സങ്കടത്തോടു കൂടി രാമനാഥനോട് പറയുന്നതായിട്ടാണ് ആ സിനിമയിലെ ആദ്യത്തെ ആ പാട്ടിൻ്റെ ഭാവം. പിന്നെ നമ്മളത് കേൾക്കുന്നത് ദുർഗാഷ്ടമി ദിനത്തിലാണ്. അതിൽ രൗദ്രഭാവം പൂണ്ട നാഗവല്ലിയാണ് ആ പാട്ട് പാടുന്നത്. അത് വളരെ ഡിമാൻഡിങ് ആയിട്ടാണ് ആ പാട്ട്, വളരെ ദേഷ്യത്തിൽ, എൻ്റെ മനസ്സ് നീ അറിഞ്ഞോ, എൻ്റെ വേദന മാറ്റിയോ, എൻ്റെ കൈ പിടിച്ചോ, വളരെ രോഷാകുലിയായിട്ടാണ് nagavalli അത് ചോദിക്കുന്നത്. അത് ഭയങ്കര രസകരമായ സംഗതി എന്താണെന്ന് വെച്ചാൽ ഒരേ ഈണത്തിൽ രണ്ട് പാട്ടുണ്ട് ആ സിനിമയിൽ. ഒന്ന് പഴന്തമിഴും ഒന്ന് ഒരു മുറൈ വന്ത് പാറായും, രണ്ടും ആഹിരി രാഗത്തിൽ. പിന്നെ ഒരു മുറൈ വന്ത് പാറായ തന്നെ ആ സിനിമയിൽ രണ്ട് ഈണത്തിലാണ്. ഒന്ന് ആദ്യം ആഹിരിയിലും രണ്ടാമത്തത് കുന്തളവരാളിയിലും. അതുപോലെ രണ്ട് ഗായികമാരും ഈ പാട്ട് പാടുന്നുണ്ട്. ആദ്യം സങ്കടത്തോടു കൂടി പാടുന്നത് സുജാതയാണ്, രണ്ടാമത്തത് ചിത്രയും. അതുപോലെ സിനിമയുടെ ഡയലോഗിലും fazil രണ്ടുപേരെ ഉപയോഗിച്ചിട്ടുണ്ട്. ഗംഗയ്ക്ക് വേണ്ടി ശബ്ദം കൊടുത്തിരിക്കുന്നത് ഭാഗ്യലക്ഷ്മിയും ഗംഗ നാഗവല്ലിയായി മാറുന്ന സമയത്ത് ദുർഗ സൗന്ദരരാജനുമാണ്. സത്യത്തിൽ ആ സിനിമയിൽ ഉടനീളം ഭാഗ്യലക്ഷ്മി ആയിരുന്നു ശോഭനയുടെ കഥാപാത്രത്തിന് ശബ്ദം കൊടുത്തത്. റെക്കോർഡിംഗ് ഒക്കെ കഴിഞ്ഞ സമയത്ത് അവർക്ക് എന്തോ ഒരു അസ്വാഭാവികത തോന്നി, കാരണം രണ്ടും തമ്മിൽ വലിയൊരു മാറ്റമില്ലാന്ന്. അങ്ങനെയാണ് രണ്ടാമതും അവർ ദുർഗയെ വിളിച്ച് നാഗവല്ലിയുടെ ശബ്ദം വിടമാട്ടെ എന്നൊക്കെ പറയുന്നത് ദുർഗയുടെ ശബ്ദമാണ് ശരിക്കും. പക്ഷെ അത് ഇപ്പോഴും ആളുകൾ വിചാരിച്ചിരിക്കുന്നത് അതും ഭാഗ്യലക്ഷ്മിയാണെന്നാണ്. കുറേ കാലം ഭാഗ്യലക്ഷ്മി അതിൻ്റെ പേരിൽ അവാർഡുകൾ വാങ്ങുകയും അത് വലിയ വിവാദം സൃഷ്ടിക്കുകയൊക്കെ ചെയ്തിരുന്നു. സത്യത്തിൽ ഭാഗ്യലക്ഷ്മി ഇത് അറിഞ്ഞിരുന്നില്ല തൻ്റെ ശബ്ദം മാറ്റിയത്. അതുപോലെ ഈ പാട്ടും രണ്ടുപേര് ചേർന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അതിൽ തമിഴ് ഭാഗം എഴുതിയിരിക്കുന്നത് വാലിയും പിന്നെ മലയാള ഭാഗം എഴുതിയിരിക്കുന്നത് bichu thirumala യും. അതിൽ അങ്കനമാർ മൗലിമണി എന്നുള്ള ഭാഗമാണ് അതിൽ bichu thirumala എഴുതിയിരിക്കുന്നത്. ഈ പാട്ട് നമ്മൾ ഓർക്കാൻ വേറൊരു കാരണം കൂടിയുണ്ട്. അത് അഭിനയിച്ചിരിക്കുന്ന രാമനാഥൻ്റെ പേരിൽ ശ്രീധർ എന്നുള്ളൊരു കർണാടകക്കാരനാണ് ആ വേഷം ചെയ്തിരിക്കുന്നത്. സത്യത്തിൽ ഇതിലൊരു നർത്തകനെ വേണമെന്ന് fazil വിചാരിച്ചിട്ട് ഒരുപാട് പേര് ക്യാമറ ടെസ്റ്റൊക്കെ നടത്തി, പക്ഷെ ആരും തൃപ്തികരമായിരുന്നില്ല. അങ്ങനെ ശോഭനയോട് ചോദിക്കുമ്പോൾ ശോഭനയാണ് പറഞ്ഞത്, നമുക്കൊരു കാര്യം ചെയ്യാം, ബാംഗ്ലൂരിൽ ശ്രീധർ എന്ന് പറയുന്ന നർത്തകനുണ്ട്, ശ്രീധറിനെ വിളിക്കാമെന്ന്. അങ്ങനെ ഒരൊറ്റ ഫോൺ കോളിൽ ശ്രീധർ നാട്ടിലെത്തി. അങ്ങനെ ക്യാമറ ടെസ്റ്റൊക്കെ നടത്തി. പക്ഷെ ഫാസിലിന് എന്തോ ഒരു വലിയ തൃപ്തി വന്നിരുന്നില്ല. കാരണം ശ്രീധരൻ്റെ മുഖത്ത് വലിയ ഭാവമാറ്റമോ വലിയ വികാരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യത്തെ രംഗങ്ങളൊക്കെ എടുക്കുന്ന സമയത്തും fazil പറയും, ഇതൊക്കെ മാറ്റിയെടുക്കേണ്ടി വരുമോ എന്ന് ഞാൻ ഭയന്നിരുന്നു. കാരണം ഒരു ഭാവവും ശ്രീധരൻ്റെ മുഖത്ത് വരുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു മുറൈ വന്ത് പാർത്തായ എന്ന പാട്ടിൻ്റെ രംഗത്തെത്തിയപ്പോൾ മേക്കപ്പ് ഒക്കെ ചെയ്ത് ശ്രീധർ വന്നപ്പം ആളാകെ മാറി. അതിന് ഷൂട്ടിംഗ് ആരംഭിച്ചപ്പോഴും മറ്റൊരാളെയാണ് പിന്നെ നമ്മൾ കാണുന്നത്. സത്യത്തിൽ ആ നൃത്തരംഗത്ത് ശോഭനയെ ശരിക്കും ഔട്ട് പെർഫോം ചെയ്ത് കളയുന്നുണ്ട് ശ്രീധർ. ശ്രീധർ പക്ഷേ ആദ്യമായിട്ടല്ല അഭിനയിക്കുന്നത്. കന്നഡ, തെലുങ്ക്, ഹിന്ദി, തമിഴ് ഇതിലൊക്കെ ഒരുപാട് അഭിനയിച്ചിട്ടുണ്ട്. കന്നഡയിൽ എന്താ പറയുക, മികച്ച നടനുള്ള അവാർഡ് പോലും നേടിയ ആളാണ് ശ്രീധർ. ഈ പാട്ടിൻ്റെ രംഗങ്ങൾക്ക് രണ്ട് ലൊക്കേഷനാണ് ശരിക്കും പ്രധാനമായി ഉണ്ടായിരുന്നത്. ഒന്ന് തെക്കിനി. ഈ തെക്കിനി എന്ന് പറഞ്ഞാൽ ചെന്നൈയിലെ വാസൻ ഹൗസാണ്. വാസൻ ഹൗസ് എന്ന് പറഞ്ഞാൽ പഴയ കാലത്തെ നിർമ്മാതാവ് ഉണ്ട്, എസ് എസ് വാസൻ. ഈ ആനന്ദ വികടൻ, ജെമിനി ഫിലിംസ് ഇതിൻ്റെയൊക്കെ ഉടമയാണ്. അദ്ദേഹത്തിൻ്റെ വീടായിരുന്നു ഈ വാസൻ ഹൗസ്. അവർ കുറേ കാലമായിട്ട് ഉപേക്ഷിച്ചിട്ടിരിക്കുന്ന ഒരു വീടാണ്. ആ വീട്ടിൽ നിന്നാണ് നമ്മുടെ തെക്കിനിയായിട്ട് അവർ കാണിക്കുന്നത്. തമിഴ്നാട്ടിലെ ഒരുപാട് വീടുകൾ, ചോള, പാണ്ഡ്യ, അവരുടെ കൊട്ടാരങ്ങളൊക്കെ അവർ പോയി നോക്കിയിരുന്നു. പക്ഷെ അതൊന്നും തൃപ്തിയാവാതെ അവസാനം എസ് എസ് വാസൻ്റെ ഈ വാസൻ ഹൗസിൽ വന്ന് നിൽക്കുകയാണ് അവർ. പിന്നെ ഈ രണ്ടാമത്തെ നൃത്തരംഗങ്ങളൊക്കെ അവർ ഷൂട്ട് ചെയ്തിരിക്കുന്നത് രണ്ടാമത്തെ ലൊക്കേഷനായിട്ടുള്ള നാഗർകോവിലെ പത്മനാഭപുരം കൊട്ടാരത്തിലെ നവരാത്രി മണ്ഡപത്തിലാണ്. എനിക്ക് തോന്നുന്നു നവരാത്രി മണ്ഡപത്തിൽ അതിനുശേഷം സിനിമകളൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഇപ്പോഴും ആളുകൾ പത്മനാഭപുരം കൊട്ടാരം കാണാൻ പോകുന്ന ആളുകളോട് അവർ പറഞ്ഞു കൊടുക്കുന്നത് ഇവിടെ shobhana നൃത്തം ചെയ്ത രംഗം ഇവിടെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അതിൽ രസകരമായൊരു കാര്യമുണ്ട്. അന്ന് ആ നിലം അവർ എണ്ണയൊക്കെ ഇട്ട് വളരെ മിനുസമാക്കി വെച്ചിരുന്നു. പണ്ട് shobhana പിന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്, അന്ന് ആ മിനുസമുള്ള പിന്നെ തറയിൽ നൃത്തം ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു എന്ന്. പിന്നെ അതിലുള്ളൊരു പാട്ട് varuvanillaarumi വിജനമാം എൻ വഴി എന്നുള്ളതാണ്. വളരെ റൊമാൻറ്റിക് ആയിട്ട് നമ്മൾ ഇന്നും റീൽസിലൊക്കെ നമ്മൾ അത് കാണാത്തൊരു ദിവസം പോലും കടന്നു പോകില്ല നമ്മുടെ ജീവിതത്തിൽ. അത്രയും മനോഹരമായൊരു ഗാനമാണ്. സത്യത്തിൽ ഈ പാട്ടിനൊരു പ്രത്യേകതയുണ്ട്. ഈ തിരക്കഥയാവുന്നതിന് മുൻപ് തന്നെ, അല്ലെങ്കിൽ സിനിമയുടെ ഒരു രൂപമാവുന്നതിന് മുൻപ് തന്നെ സിനിമയിലേക്ക് കടന്നു വന്നൊരു പാട്ടാണത്. അതിനൊരു കഥയുണ്ട്. സത്യത്തിൽ ഈ ചാത്തനേറിൽ നിന്ന് അത് മാടമ്പള്ളി മേടയിലേക്കും ഗംഗയിലേക്കൊക്കെ വന്നെങ്കിലും ഈ ഗംഗയുടെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞ് ഫലിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. ഗംഗയ്ക്ക് മാനസിക രോഗം ഉണ്ട് എന്ന് അവരെഴുതി. പക്ഷേ മാനസിക രോഗം ഉണ്ടാവാനൊരു കാരണം വേണ്ടേ? വെറുതെ ഒരു നായികയെ പിടിച്ച് നമുക്ക് ഒരു മാനസിക രോഗമുള്ള കഥാപാത്രമാക്കി മാറ്റാൻ കഴിയില്ലല്ലോ. അങ്ങനെ അവർ ഒരുപാട് സമയം ആലോചിച്ചു. അങ്ങനെ ആ ആലോചന അവരിങ്ങനെ രണ്ടുപേരും കൂടി ആലോചന നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മധുമുട്ടത്തിൻ്റെ കയ്യിലൊരു മാസിക കണ്ടു fazil. അങ്ങനെ മാസിക തുറന്നു നോക്കിയപ്പോൾ അതിൽ കുറേ കടലാസ്, ഒരു ഒരു കവിത കുത്തിക്കുറിച്ചിരിക്കുന്നു. ഏതോ ഒരു മാസികയ്ക്ക് വേണ്ടി അയച്ചു കൊടുക്കാനുള്ളൊരു കവിതയായിരുന്നു അത്. fazil എടുത്ത് നോക്കിയപ്പോൾ അതിൽ ഈ വരികളാണ്. fazil ഇത് തുറന്നു നോക്കിയപ്പോൾ കാണുന്നത് വരുവാനിൽ ആരും ഈ വിജനമാം എൻ വഴിക്ക് അറിയാമെന്നുള്ളൊരു പാട്ട്. fazil ഇത് വായിച്ചപ്പോൾ അത്ഭുതപ്പെട്ടു. fazil മധുമുട്ടത്തിനോട് ചോദിച്ചു, ഇത് തന്നെയല്ലേ നമ്മുടെ ഗംഗയുടെ പ്രശ്നം? ഏകാന്തത, ആരും സ്നേഹിക്കാനോ കരുതാനോ ആരുമില്ലാത്തൊരവസ്ഥ, ഇത് ഇതാണ് ഗംഗയുടെ മനോരോഗത്തിൻ്റെ ഒരു മൂല കാരണം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് ഈ പാട്ടിൽ എഴുതി വെച്ചിട്ടില്ലേ, നമുക്കിത് മതി കാരണം. അങ്ങനെ സിനിമയുടെ വലിയൊരു പ്രതിസന്ധി ആ പാട്ട് തീർത്തു. fazil പറഞ്ഞു, എന്തായാലും നമ്മൾ ഈ പാട്ടും സിനിമയിൽ ഉപയോഗിക്കുന്നു. കാരണം ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങളൊന്നും വലിച്ചു വാരി എഴുതേണ്ട കാര്യമില്ല. ഈ പാട്ടിലൂടെ തന്നെ നമുക്ക് ഗംഗയുടെ മുഴുവൻ പ്രശ്നങ്ങളും പ്രേക്ഷകരോട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അങ്ങനെ ആ കവിത fazil സിനിമയ്ക്ക് ഉപയോഗിക്കുന്നു. അത് രാമനാഥൻ്റെ കവിതാ സമാഹാരത്തിലൊരു കവിതയാക്കി മാറ്റുകയും ചെയ്യുന്നു. പിന്നെ ഈ പാട്ടിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ സിനിമയുടെ Manichithrathazhu എന്ന സിനിമയുടെ ആദ്യ ഷോട്ട് ഈ പാട്ടാണ്. അത് ഈ വാസൻ ഹൗസിൽ വെച്ചാണ് എടുക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു. സത്യത്തിൽ ഈ വാസൻ ഹൗസിന് വേറൊരു പ്രത്യേകത ഉണ്ട്.
ഒരു തമിഴ് സിനിമാ രംഗത്ത് ഒരു വലിയ അന്ധവിശ്വാസമുണ്ട്. ഈ വാസൻ ഹൗസിൽ വെച്ച് ഷൂട്ട് ചെയ്ത സിനിമകളൊന്നും ഒന്നെങ്കിൽ വെളിച്ചം കാണില്ല, അല്ലെങ്കിൽ സിനിമ എട്ട് നിലയിൽ പൊട്ടും. ഇത് fazil ആദ്യം അറിയണ്ടായിരുന്നില്ല. അവർ ഷൂട്ടിങ്ങിന് എല്ലാ ഒരുക്കങ്ങളൊക്കെ നടത്തി കഴിഞ്ഞ ശേഷമാണ് ഇവർ അറിയുന്നത്. പക്ഷേ ഇത് ശോഭനയോട് ആരോ പറഞ്ഞു, ഇങ്ങനെ ഒരു അന്ധവിശ്വാസമുണ്ട്, അതിൽ അഭിനയിച്ച വലിയ പ്രശ്നമായിരിക്കുന്നു. അങ്ങനെ ഇവർ shobhana ഒരുപാട് സമയം വൈകിട്ടാണ് അവിടെ എത്തുന്നത്. അന്നത്തെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായ ലത്തീഫ് കുറേ കഥകളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിച്ചാണ് ശോഭനയുടെ വിശ്വാസം ആർജിച്ചിട്ട് അവർ രണ്ടാമത് ലൊക്കേഷനിൽ വന്നു. അങ്ങനെയാണ് അവർ ആദ്യ ഷോട്ട് എടുക്കുന്നത്. പക്ഷേ അന്ധവിശ്വാസത്തിലൊന്നും ഒരു കഥയില്ലാന്ന് Manichithrathazhu വിജയം തന്നെ നമ്മളോട് പറയുന്നു. ഇന്നും ആ വാസൻ ഹൗസ് അവിടെ ഇല്ല. കുറേ കാലം അവർ ഉപേക്ഷിച്ചിട്ട വീട് കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. പിന്നീട് അവരത് പൊളിച്ച് വാസൻ ഹോംസ് എന്ന് പറഞ്ഞിട്ട് പുതിയ ഫ്ലാറ്റാണ് ഇപ്പോൾ ചെന്നൈ നഗരത്തിലുള്ളത്. പിന്നെ പാട്ടിൽ വേറൊരു പ്രത്യേകത കൂടി അതിലെ ശോഭനയുടെ സാരിയാണ്. അത് Manichithrathazhu ഇറങ്ങിയ ആ തൊണ്ണൂറ്റി മൂന്നിലൊക്കെ വലിയ ഹിറ്റായിരുന്നു ആ സാരി. പ്രത്യേകിച്ച് അതിൻ്റെ മുന്താണിയൊക്കെ ആളുകൾ ആ സാരി തിരഞ്ഞ് ഷോപ്പുകളിലൊക്കെ പോകുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. ആ സാരി സെലക്ട് ചെയ്തത് സത്യത്തിൽ shobhana തന്നെയാണ്. shobhana ഫാസിലിനോട് ചോദിച്ചു, ആ സാരി ഞാൻ സെലക്ട് ചെയ്തോട്ടെ? fazil പറഞ്ഞു, ആയിക്കോട്ടെ, കുഴപ്പമില്ല. അങ്ങനെ ബാംഗ്ലൂരിൽ പോയിട്ട് shobhana എടുത്തതാണ് ആ സാരി. സാരി എടുക്കാൻ പോകുമ്പോൾ ഫാസിലിനോട് shobhana ചോദിക്കും, അതിലെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ ആ വേഷത്തിന്? fazil പ്രത്യേകതയൊന്നുമില്ല, എല്ലാവർക്കും അത് കണ്ടാൽ ഓ നമ്മൾ ഈ തൊട്ടടുത്ത ഷോപ്പിൽ കിട്ടുന്ന സാരിയാണല്ലോ എന്ന് ചിന്ത വേണം. പക്ഷെ പോയാൽ അത് കിട്ടാനും പാടില്ല. എന്തായാലും shobhana സാരി എടുത്തു കൊണ്ടുവന്നു. മലയാളത്തിൽ അത് കുറേ കാലം വലിയ ട്രെൻഡായി മാറുകയും ചെയ്തു. പിന്നെ നമ്മൾ കേൾക്കുന്നത് സിനിമയിൽ palavattam kookkalam എന്നുള്ളൊരു പാട്ടാണ്. സത്യത്തിൽ അത് ഈ varuvanillaarumi എന്ന പാട്ടിൻ്റെ ഒരു തുടർച്ചയാണ്. ഈ പാട്ടിനിടയിലാണ് ഡോക്ടർ സണ്ണി ചന്തുവിനെയും കൂട്ടി ഗംഗയുടെ ഭൂതകാലം തെരഞ്ഞു പോകുന്നത് ഏവൂർ എന്ന ഗ്രാമത്തിലേക്ക്. ആ ഭൂതകാലം തെരഞ്ഞ് പലരെയും ഡോക്ടർ സണ്ണി കാണുന്നുണ്ട്. ഇത് മുഴുവനും ഈ പാട്ടിലൂടെയാണ് കാണിക്കുന്നത്. ആ അതിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നാഗർകോവിലിനടുത്താണ് അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്, തലക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്ത്. വേലുത്തമ്പി ദളവ ജനിച്ച വീടാണ് അതിൽ ഗംഗയുടെ തറവാടായിട്ട് കാണിക്കുന്നത്. ഈ പാട്ട് തന്നെ സിനിമയിൽ ഒരിക്കൽ കൂടി വരുന്നുണ്ട്, അതിൻ്റെ ഏറ്റവും അവസാനം. നല്ല രസമുള്ള വരിയിലാണ് ആ പാട്ട് അവസാനിപ്പിക്കുന്നത്. കൊതിയോടെ ഓടിപ്പോയി പടിവാതിലിൽ ചെന്നൻ മിഴി രണ്ടും നീട്ടുന്ന നേരം നിറയെ തളിർക്കുന്നു പൂക്കുന്നു കായ്ക്കുന്നു കനിവിൻ്റെ തേന്മാവിൻ കൊമ്പ്. അവിടെ ഗംഗയുടെ മാവ് പൂത്തു, ശ്രീദേവിയുടെ മാവ് പൂത്തു. അവർ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് സണ്ണിയുടെ വരവിനെ. അങ്ങനെ വളരെ പോസിറ്റീവായിട്ടാണ് ആ സിനിമയുടെ പാട്ട് അവസാനിക്കുന്നത്. ഇതിലെ രസം എന്താണെന്ന് വെച്ചാൽ ഈ പാട്ടിൻ്റെ വരികളിൽ നിന്ന് ഒരു സിനിമ ഉണ്ടാകുന്നുണ്ട്. ഒരു സിനിമയുടെ പേര് പ്രിയദർശൻ്റെ തേന്മാവിൻ കൊമ്പത്ത്. തൊട്ടടുത്ത വർഷം ഇറങ്ങിയ തേന്മാവിൻ കൊമ്പത്തിൽ ടൈറ്റിൽ ഈ പാട്ടിൽ നിന്നാണ് പ്രിയദർശൻ എടുത്തിരിക്കുന്നത്. പിന്നെ സിനിമയിൽ ഒരു പാട്ട് കൂടിയുണ്ട്, അത് ഒരുപാട് ശ്രദ്ധിക്കപ്പെടാതെ പോയ അതിൻ്റെ ടൈറ്റിൽ സോങ്ങാണ് അക്കുത്തിക്കുത്താനക്കൊമ്പിൽ കൊത്തങ്കല്ലെന്ന് ആടിപ്പാടി എന്ന് പറഞ്ഞിട്ടൊരു പാട്ട്. സത്യത്തിൽ ഇത് ടൈറ്റിൽ സോങ് ആയിരുന്നില്ല. ഈ സിനിമയിൽ അതിൻ്റെ ഒരു രംഗമുണ്ടായിരുന്നു. ആ രംഗം ഏതാണെന്ന് വെച്ചാൽ ഗംഗയും നകുലനും നാട്ടിലെത്തി ചന്തുവും അല്ലിയും കൂടി ചേർന്ന് ഗംഗയെ നാട് കാണിക്കാൻ കൊണ്ടുവന്നൊരു രംഗമുണ്ട്. പല സ്ഥലങ്ങളും കണ്ടു മടങ്ങും. ഈ പാട്ടിനിടയിലാണ് തെക്കിനി തുറക്കാനുള്ള താക്കോലുണ്ടാക്കുന്നതൊക്കെ ഈ പാട്ടിൻ്റെ രംഗത്തിലാണ് ശരിക്കും വന്നിരുന്നത്. അതിന് കുറേ നൃത്തരംഗങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് സിനിമയുടെ ദൈർഘ്യം കൊണ്ടായിരിക്കണം ആ പാട്ട് ഒഴിവാക്കി അത് ടൈറ്റിലേക്ക് മാത്രം ഒതുക്കുന്നത്. വേണുഗോപാൽ പാടിയ പാട്ടായിരുന്നു അത്. ആ പാട്ടിലൊരു വരിയുണ്ട്, അതിനീണം മൂളും കൈത്തോടും കൈതോല കൈവിരൽ മീട്ടും ജലവീണ പാട്ടും കാവൂട്ടും. ഈ കാവൂട്ട് എന്നുള്ള പേര് അങ്ങനെ അതിനകത്ത് എടുത്തിട്ടാണ് ആ കാവ്യസമാഹാരത്തിൻ്റെ പേര് കൊടുക്കുന്നത് ഈ പാട്ടിലെ വരിക. എന്തായാലും പാട്ടുകൾ ഓൾ ടൈം ഹിറ്റായി, സിനിമയും ഹിറ്റായി. നമ്മൾ പറഞ്ഞു മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണ് അത് ഓടിയത്. അപ്പം ഈ പാട്ട് ഒരിക്കലും കേട്ടിട്ട് ഇളയരാജ ഫാസിലിനോട് വലിയ പരിഭവം പറഞ്ഞു. ഇളയരാജ പറഞ്ഞു, സത്യത്തിൽ എന്നെ വിളിക്കേണ്ടതായിരുന്നില്ലേ നിങ്ങൾ ഈ പാട്ടിന്?
ഒരു സംഗീത സംവിധായകന് വല്ലപ്പോഴും കിട്ടുന്നൊരു വെല്ലുവിളിയാണ് ഈ പാട്ട്. അതിമനോഹരമായിട്ടുണ്ട്. ഇളയരാജയുടെ വലിയ സർട്ടിഫിക്കറ്റ് ആയിരുന്നു അത്. മലയാളത്തിൽ ഹിറ്റായതിനു പുറമെ Manichithrathazhu മറ്റൊരുപാട് ഭാഷകളിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ടു. മൊഴിമാറ്റമല്ല, സത്യത്തിൽ റീമേക്കാണ്. കന്നഡയിൽ ആപ്തമിത്ര, തമിഴിൽ ചന്ദ്രമുഖി. അതിൽ ആപ്തമിത്രയിൽ മരിച്ചുപോയ നമ്മളെ നടി സൗന്ദര്യയായിരുന്നു. അതിൽ ചന്ദ്രമുഖിയിൽ ജ്യോതിക. ചന്ദ്രമുഖിയിൽ സംഗീതം കൊടുത്തത് mg radhakrishnan വിദ്യാസാഗറായിരുന്നു. മനോഹരമായ പാട്ടുകളാണ് തമിഴിൽ ചന്ദ്രമുഖിയിലുണ്ടായിരുന്നത്. അത് പിന്നെ തെലുങ്കിലും നമ്മൾ ആ ചന്ദ്രമുഖി എന്നുള്ള പേരിൽ തന്നെ കണ്ടു. പിന്നെ ഹിന്ദിയിൽ ഭൂൽ ഭുലയ്യയായി. അത് പ്രിയദർശനാണ് സംവിധാനം ചെയ്തത്. വിദ്യാബാലൻ ശോഭനയുടെ വേഷം ചെയ്തത്. ഈ മലയാളം ഒഴികെയുള്ള ഭാഷകളിലൊക്കെ, കന്നഡ ഒഴികെയുള്ള ഭാഷകളിലൊക്കെ ഈ രാമനാഥൻ്റെ വേഷം ചെയ്തിരിക്കുന്നത് മലയാളിയായിട്ടുള്ള വിനീതാണ്. പിന്നെ കന്നഡയിലും തെലുങ്കിലും അതിന് രണ്ടാം ഭാഗവും വന്നു, ആപ്തരക്ഷക, അതുപോലെ nagavalli, അങ്ങനെയൊക്കെ. പക്ഷേ ഈ സിനിമകൾ അതിൻ്റെ മൊഴിമാറ്റം കണ്ടാലാണ് നമ്മൾ സത്യത്തിൽ മലയാളത്തിലെ Manichithrathazhuടെയും ശോഭനയുടെയും fazil ഇൻ്റെ ഒക്കെ ഒരു വില അറിയുന്നത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു ആഹിരിയുടെ ഒരു പ്രശ്നം. ആ സിനിമയുടെ ചർച്ചയുടെ സമയത്ത് തന്നെ mg radhakrishnan പറഞ്ഞൊരു ആശങ്കയുണ്ടായിരുന്നു, ആഹിരി അങ്ങനെ ഉപയോഗിക്കണോ, ഉപയോഗിക്കാവുന്ന ഒരു രാഗമല്ല. പക്ഷെ എന്തോ mg രാധാകൃഷ്ണൻ്റെ ആശങ്ക ശരിക്കും അച്ചട്ടായി. കാരണം ഈ സിനിമ ഇറങ്ങി പാട്ടൊക്കെ ഹിറ്റായെങ്കിലും അത് അതിൻ്റെ ഗാനരചയിതാവിനും സംഗീത സംവിധായകനും വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. mg radhakrishnan കുറേ കാലം ന്യൂമോണിയ പിടിച്ച് കോട്ടക്കൽ ചികിത്സയിലായിരുന്നു. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് പിന്നെ ഭക്ഷണം പോലും കിട്ടാനാണ് കുറേ കാലം കഴിഞ്ഞത്. അതിൽ bichu thirumala വലിയ അപകടത്തിൽപ്പെട്ടു. ഒരു ക്രിസ്മസ് കാലത്ത് അദ്ദേഹം അതിൻ്റെ വീടിൻ്റെ മുകളിൽ നക്ഷത്രം കെട്ടുമായിരുന്നു ഈ ടെറസിൽ. അവിടെ അദ്ദേഹം താഴെ വീണ് ശരിക്കും മരണത്തിൻ്റെ വക്കോളം എത്തി. ഒരു രണ്ടാഴ്ചയോളം അദ്ദേഹം ബോധമില്ലാതെ കിടക്കുകയായിരുന്നു ആശുപത്രിയിൽ. ബോധമില്ലാതെ കിടന്ന അദ്ദേഹത്തിന് പിന്നീട് ബോധം തിരിച്ചു വന്നപ്പം ഡോക്ടർമാർ പരിശോധിച്ചത് ഒരു പാട്ടിൻ്റെ വരികൾ കേൾപ്പിച്ചിട്ടാണ്. കണ്ണാന്തുമ്പി പോരാമോ എന്നുള്ളൊരു പാട്ട്. ഈ പാട്ടിനെ കേൾപ്പിച്ചിട്ട് അദ്ദേഹം അത് ഈ പാട്ടാണെന്ന് തിരിച്ചറിയായിരുന്നു ഉണ്ടായിരുന്നത്. സിനിമ സൂപ്പർ ഹിറ്റ്, അതിലെ പാട്ടുകൾ അതിനേക്കാളും വലിയ ഹിറ്റ്, എവർഗ്രീൻ. പക്ഷേ ആ വർഷത്തെ സംസ്ഥാന സർക്കാരിൻ്റെ ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ ഞെട്ടലായിരുന്നു. shobhana സ്വാഭാവികമായിട്ടും മികച്ച നടിയായി. അതുപോലെ Manichithrathazhu മികച്ച ജനപ്രിയ സിനിമകൾ അവാർഡും കിട്ടി. fazil ഇനും സ്വർഗചിത്ര അപ്പച്ചനൊക്കെ കിട്ടി. ആ വർഷത്തെ ദേശീയ അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ അതിനും ശോഭനയ്ക്ക് അവാർഡ് ഉണ്ടായിരുന്നു. അതുപോലെ വസ്ത്രാലങ്കാരത്തിന് പി എൻ മണിക്ക് അവാർഡ് കിട്ടി. പക്ഷേ ആ സിനിമയുടെ ജീവനാഡിയായിരുന്നത് അതിൻ്റെ പാട്ടുകളാണ്, അതിൻ്റെ പശ്ചാത്തല സംഗീതമായിരുന്നു. പക്ഷേ ഇതിനൊന്നും ആ അവാർഡ് കമ്മിറ്റി പരിഗണിച്ചില്ല. പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടറായിരുന്ന പ്രൊഫസർ ജോൺ ശങ്കരമംഗലമായിരുന്നു അന്ന് അതിൻ്റെ ചെയർമാൻ. Perumbadavam Hemendran Chelavoor, Kamukara Purushothaman, R Gopalakrishnan, C B Kattampally ഇവരൊക്കെയായിരുന്നു അന്ന് ആ അവാർഡ് കമ്മിറ്റിയിലുണ്ടായിരുന്നത്. പ്രശസ്ത ഗായകനായിട്ടുള്ള കമുകറ പുരുഷോത്തമനാണ് സത്യത്തിൽ അതിൻ്റെ പാട്ടുകളെ അവാർഡ് നിശ്ചയിച്ചത്. യേശുദാസും ചിത്രയൊക്കെ ആ വർഷത്തെ മികച്ച ഗായകനും ഗായികയുമൊക്കെ. എന്തോ അദ്ദേഹം Manichithrathazhuവിന് മാത്രം ആ അവാർഡിന് പരിഗണിച്ചില്ല. ഗാനരചനയ്ക്ക് അത്തവണ അവാർഡ് കിട്ടിയത് യൂസഫ് അലിക്കും കൈതപ്രത്തിനുമാണ്. യൂസഫ് അലി ഗസലും കൈതപ്രം പൈതൃകവും. അതിലെ സംഗീത സംവിധായകൻ mg radhakrishnan അല്ല, എസ് പി വെങ്കടേഷനാണ്. വാൽക്കണ്ണ എഴുതി, പൈതൃകത്തിൽ വാൽക്കണ്ണ എഴുതിയും അതുപോലെ ജനത്തിൽ ഗോപുര നടയിൽ നിന്നും നടയിൽ നിന്നൊരു പാട്ടുണ്ട്. ഇത് രണ്ടിനും എസ് പി വെങ്കടേഷാണ് അവാർഡ് കിട്ടിയത്. അതുപോലെ ആ സിനിമയുടെ ഏറ്റവും വലിയ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പശ്ചാത്തല സംഗീതമായിരുന്നു. വെറും വീണ കൊണ്ടാണ് ജോൺസൺ മാസ്റ്റർ നമ്മളെ ശരിക്കും ആ സിനിമ മുഴുവൻ പേടിപ്പിച്ചത്. ആ പശ്ചാത്തല സംഗീതം ഇല്ലെങ്കിൽ ആ സിനിമ തന്നെ ചിലപ്പോൾ ശൂന്യമായി പോകും, പ്രത്യേകിച്ച് അതിൻ്റെ ക്ലൈമാക്സ് രംഗങ്ങളിൽ. ഈ വീണയുടെ ഒരു കഥയുണ്ട്. വീണയുടെ ഒരു അറ്റത്ത് വ്യാളിയാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ആ വീണയുടെ സംഗീതം കൊണ്ട് ഏറ്റവും ഭീകരമായ ഒരു ജീവിയായ വ്യാളിയെ പോലും മെരുക്കാമെന്ന്. ആ വീണ ഉപയോഗിച്ചാണ് ജോൺസൺ മാസ്റ്റർ അതിൻ്റെ അവസാന ഭാഗങ്ങളിൽ നമ്മളെ ശരിക്കും പേടിപ്പിച്ച് ഓടിക്കുന്നത്. പക്ഷെ എന്തോ അവാർഡ് പ്രഖ്യാപിച്ചപ്പം ജോൺസൺ മാസ്റ്ററെയും അതിനെ പരിഗണിച്ചില്ല. അത്തവണത്തെ പശ്ചാത്തല സംഗീതത്തിനുള്ള അവാർഡ് ലഭിച്ചത് ബോംബെ രവിക്കാണ്, ഗസലിന്.
അതിൽ ഗായകന് അവാർഡ് ലഭിച്ചത് യേശുദാസിനാണ്. പക്ഷേ Manichithrathazhu പഴംതമിഴ് പാട്ടിനല്ല. അത് ആകാശദൂതിലെ രാപ്പാടി കേഴുന്നിത, അതുപോലെ പാഥേയത്തിലെ ചന്ദ്രകാന്തം കൊണ്ട് നാലുകെട്ട്, ചെങ്കോലിലെ മധുരം ജീവാമൃത ബിന്ദു, അതൊക്കെ നല്ല പാട്ടുകളാണ്. പക്ഷേ അതിൻ്റെ ഒട്ടും താഴെയോ അല്ലെങ്കിൽ അതൊട്ടും പിറകിലായിരുന്നില്ല Manichithrathazhu എന്താ പറയുക pazhamthamizhipaattu. അതിൽ ഗായികയ്ക്ക് കെ എസ് ചിത്രയായിരുന്നു മികച്ച ഗായിക. പക്ഷെ അതും ഒരു മുറൈ വന്ത് പാർത്തായ അല്ല. സോപാനത്തിലെ പൊന്മേഘമേ ശലഭങ്ങളെ, അതുപോലെ ചമയത്തിലെ രാജഹംസമേ, ഗസലിലെ സംഗീതമേ നിന്റെ ദിവ്യ സൗഭാഗ്യം, അതൊക്കെ നല്ല പാട്ടുകളാണ്. പക്ഷേ അവിടെയും ഇതേ പ്രശ്നം വന്നു. ഒരു മുറൈ വന്ത് പാർത്തായ ആ ഭാവത്തിലൊന്നും ഒട്ടും മോശമായൊരു ഗാനമായിരുന്നില്ല. അതിൽ കമുകറ അവാർഡ് കൊടുക്കാത്തത് വലിയ വിവാദമായിരുന്നു. പത്രസമ്മേളനത്തിൽ തന്നെ കമുകറയോട് ചോദ്യങ്ങൾ വന്നു. അപ്പം അദ്ദേഹം പറഞ്ഞത് അതിലെ പാട്ടുകൾ പലതും അനുകരണമുണ്ട്, അതുപോലെ ഈ പാട്ടുകൾ ഇതിനെ ആവർത്തിച്ച് വരുന്നു എന്നൊക്കെയുള്ള ഒരു കാരണങ്ങളാണ് കമുകറ എന്ന് പറഞ്ഞത്. അതിന് fazil പറഞ്ഞത് അത് ശരിക്കും ഒരു സംവിധായകന് മുഖത്തേറ്റ അടിപോലെയായിപ്പോയി. കാരണം ഒരേ പാട്ട് പലതവണ ഉപയോഗിക്കുന്ന സിനിമയുടെ കഥയുടെ ഭാഗമായിട്ടായിരുന്നു. പക്ഷെ എന്തോ അത് ജൂറി കമ്മിറ്റിക്ക് അത് മനസ്സിലായില്ല. ഇതിനെ തുടർന്ന് mg radhakrishnan ഉം കമുകറയും തമ്മിൽ കുറേ കാലം പിണക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവാർഡുകൾ വലുതാണ്, പക്ഷേ ജൂറിയുടെ പ്രശംസയോ സമ്മാനത്തുകയോ ശില്പമോ ഒന്നുമല്ലല്ലോ ഒരു പാട്ടിനെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥ അംഗീകാരം. അതിന് ഏറ്റവും വലിയ അവാർഡ് കൊടുക്കേണ്ടത് പ്രേക്ഷകരാണ്, അല്ലെങ്കിൽ അതിൻ്റെ ശ്രോതാക്കളാണ്. Manichithrathazhu ഇറങ്ങിയിട്ട് മുപ്പത്തൊന്ന് കൊല്ലമായി. പ്രണയമായി, വിരഹമായി, ഭീതിയായി അതിന്നും മാറ്റൊരു അല്പം പോലും കുറയാതെ നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്, നമ്മുടെ കൂടെ തന്നെയുണ്ട്, നമ്മുടെ ചുണ്ടുകളിലുണ്ട്. ഒരു പാട്ട് നിത്യഹരിതമാവുന്ന അപ്പോഴല്ലേ. ആയിരം ആവർത്തി കേട്ടാലും ആയിരത്തൊന്നാമത്തെ പ്രാവശ്യം കേൾക്കാൻ പ്രേരിപ്പിക്കുന്ന എന്തോ ഒന്ന് ആ പാട്ടുകളിലുണ്ട്. അതുകൊണ്ടാണല്ലോ മൂന്ന് പതിറ്റാണ്ട് കാലവും നമ്മൾ ആ സിനിമ വീണ്ടും വീണ്ടും കാണുന്നത്. മുപ്പത്തിയൊന്ന് കൊല്ലം കഴിഞ്ഞിട്ടും അതിനുവേണ്ടി നമ്മൾ വീണ്ടും കാത്തിരിക്കുന്നത്, പിന്നെയും പിന്നെയും ആ പാട്ടുകൾ കാതോർക്കുന്നത്. ഇതിലും വലിയൊരു പുരസ്കാരം വേറെ എന്താണ് പാട്ടുകൾക്ക് കിട്ടാനുള്ളത്, ആ സിനിമയ്ക്ക് കിട്ടാനുള്ളത്?